11 ദിവസം വ്രതമനുഷ്ഠിക്കാം. ഇനി അഥവാ നമുക്ക് 11 ദിവസത്തെ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല, ഞങ്ങൾ 6 ദിവസത്തെ വ്രതമാണ് അനുഷ്ഠിക്കുക എന്ന് പറയുന്നവരാണെങ്കിൽ ജൂൺ മാസം 4-ാം തീയതി ബുധനാഴ്ച തുടങ്ങി ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ അങ്ങനെ നമ്മൾ 6 ദിവസത്തെ വൈകാശി വിശാഖ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് 6 ദിവസവും അനുഷ്ഠിക്കാൻ സാധിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ജൂൺ മാസം 9-ാം തീയതി വൈകാശി വിശാഖ വ്രതം ആ ഒരൊറ്റ ദിവസത്തെ വ്രതമായിട്ടും അനുഷ്ഠിക്കാവുന്നതാണ്. ആദ്യം എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് കാണാം. 11 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ ഈ 11 ദിവസങ്ങളിലും നോൺ വെജ് കഴിക്കാതെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നിത്യവും ദീപം തെളിയിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുക, അതുമല്ലെങ്കിൽ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുക. അതും അല്ല എന്നിരിക്കെ നമുക്ക് മുരുക ഭഗവാന്റെ തിരുപ്പുകഴുകൾ.